Hi hello my dears, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Malayali Women's Era പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കോയമ്പത്തൂരുള്ള ആദിയോഗിയിലേക്കുള്ളൊരു ചെറിയ വിസിറ്റും പിന്നെ കുറച്ച് palakkad ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് palakkad എത്തിയിട്ടുള്ള നമ്മുടെ ഫസ്റ്റത്തെ ഡേ ആണ്. രാവിലെ തന്നെ ചെറുതായിട്ടൊന്ന് ഫ്രഷായി ഒരു കട്ടൻ ചായയും എടുത്ത് പറമ്പിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും കൂടിയുള്ളൊരു മോർണിംഗ് വാക്കാണ്. ചെറിയ മഞ്ഞും നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇങ്ങനെ നടക്കാനായിട്ട് ഇതിലെ. പിന്നെ നമുക്ക് പറമ്പിൽ കൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള സൗണ്ട് കേൾക്കാം കേട്ടോ. ആദ്യമായിട്ട് കേട്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു. പിന്നെയാണ് മനസ്സിലായത് ഇവിടെ ഒരുപാട് മയിലുകളുണ്ട്. അപ്പോൾ നമുക്ക് മയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത് കാണാം. അടുത്ത് ചെന്ന് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേക്കും ആശാന്മാർ എങ്ങോട്ടെങ്കിലൊക്കെ ഓടിപ്പോയിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൂടി വരുന്നൊരു കക്ഷിയാണ് ഈ ഒരു പട്ടിക്കുട്ടി. നടത്തമൊക്കെ അടിപൊളിയാണെങ്കിലും പറമ്പിൽ നിറയെ തൊട്ടാവാടിയുണ്ട്. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ലപോലെ മുള്ളുകൊണ്ട് മുറിഞ്ഞിട്ടുണ്ട്. നാത്തൂൻ്റെ ഇവിടെയുള്ള മയിൽപ്പീലിയൊക്കെ പറക്കി കൂട്ടുന്നുണ്ട് ആ സമയത്ത്. അങ്ങനെ നമ്മൾ നീണ്ട മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വൈകിട്ട് എടുക്കാനുള്ള റീല് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. വാവ ഇപ്പം തന്നെ എഴുന്നേക്കും. അപ്പോൾ അതിന് മുൻപായിട്ട് ഞങ്ങൾ ജസ്റ്റ് മറ്റേ ചന്ദ്രചൂട പാട്ടിൻ്റെ റീലൊന്ന് പ്രാക്ടീസ് ചെയ്യുകയാണ്.
ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഗുഡ് മോർണിംഗ് ചുഞ്ചിരി. ഹായ്, അതോട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഓ, അതോട്ടെ കുഞ്ഞിക്കാല അനുശരു എന്തിനാ കുഞ്ഞിക്കാലി? ആ, അതോട്ടെ കുഞ്ഞിക്കാ. ഇവിടെ എന്താണ് മുട്ടക്കറി വെച്ചുകൊണ്ടിരിക്കുക. ആ.
ഫോട്ടോ സ്റ്റുഡിയോ അങ്ങോട്ട് നീങ്ങും. അമ്മ, ഈ ചൂടുള്ളതാണ്.
അപ്പോൾ ദേ ഓരോടത്ത് കുക്കിംഗ്, ഓരോടത്ത് ഉറക്കം, ഓരോടത്ത് കറിനാരങ്ങ പൊട്ടിക്കൽ, ഓരോടത്ത് വ്ളോഗിങ്, ഓരോടത്ത് കുട്ടിക്ക് ഭക്ഷണം കൊടുക്കൽ, അങ്ങനെ രാവിലത്തെ ഓരോരോ ആക്ടിവിറ്റീസായിട്ട് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടാണ് കേട്ടോ ഈ മൂത്ത കരുനാരങ്ങ നോക്കി പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കയ്യെത്താവുന്ന ദൂരത്ത് കരുനാരങ്ങ ഉണ്ടായിരുന്നതൊക്കെ ഞാനും പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ട് എനിക്ക് ഈ ഒരു കരുനാരങ്ങയുടെ അച്ചാർ തീരെ ഇഷ്ടമല്ലായിരുന്നു. നാവിൽ വെക്കുമ്പോൾ തന്നെ നല്ല കയ്പായതുകൊണ്ട് എനിക്കൊട്ടും ഇഷ്ടമല്ലാത്ത അച്ചാറായിരുന്നു കരുനാരങ്ങ. ഇപ്പോൾ പിന്നെ ഈന്തപ്പഴം കൂടി ചേർത്ത് അച്ചാറിടുന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. കുറച്ച് നാളൊന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈന്തപ്പഴത്തിൻ്റെ ആ മധുരവും നാരങ്ങയുടെ പുളിയൊക്കെ കൂടി ചേർത്ത് അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ പുട്ടും മുട്ടക്കറിയായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മുട്ടക്കറി ഉണ്ടാക്കുന്നത് നിങ്ങളിപ്പോൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് ഓരോരോ സ്ഥലങ്ങളിലായിട്ടിരുന്ന് നല്ല ആസ്വദിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 8:45 9 മണിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊരു ഉച്ചയ്ക്ക് 12 12:30 ആകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. അപ്പോൾ അതുവരെ നല്ല ലാവിഷായിട്ടുള്ള ടൈമുണ്ട്. അങ്ങനെ ഒരു 12:30 12:45 ആയപ്പോഴേക്കും നമ്മൾ ആദിയോഗിയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഏകദേശം ഒരു 2 മണിക്കൂർ എടുക്കും ഇവിടുന്ന് കോയമ്പത്തൂർ എത്താനായിട്ട്. പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. അതിലത്രയും ഭംഗിയുള്ളൊരു പുഴയും ഉണ്ടായിരുന്നു. പുഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ആഴമൊന്നുമില്ലാതെ പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞൊരു പുഴയായിരുന്നു. കൊച്ചു കുട്ടികളൊക്കെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. നമ്മളപ്പോൾ പിറ്റേ ദിവസം ഇങ്ങോട്ടേക്ക് വന്നിട്ടു. അൺപ്ലാൻഡ് ആയിരുന്നു, എന്നാലും വന്നു. ഞങ്ങളപ്പോൾ ലഞ്ച് കഴിക്കാതാണ് ഇറങ്ങിയത്. പോകുന്ന വഴിയിൽ കഴിക്കാമെന്ന് കരുതി എല്ലാം പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ നിർത്തി ലഞ്ച് കഴിക്കാനൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ അതിനായിട്ടെല്ലാം പാക്ക് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. ലഞ്ചിന് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചോറ്, സാമ്പാർ, ക്യാരറ്റും ബീൻസും കൊണ്ടുള്ളൊരു ഉലർത്ത്, പപ്പടം, അച്ചാർ, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ. നല്ല അടിപൊളി ലഞ്ചായിരുന്നു. തമിഴ്നാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ലഞ്ച് കഴിച്ചു. പിന്നെ നമ്മൾ യൂസ് ചെയ്ത പ്ലേറ്റൊന്നും അവിടെ ഡംപ് ചെയ്തില്ല. നമ്മളത് പാക്ക് ചെയ്തെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് കത്തിച്ച് കളയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഓരോരോ സ്ഥലങ്ങളിലായിട്ട് നിലയുറപ്പിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ട്, അതിനൊപ്പം എല്ലാവരുടെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു 4 മണി സമയമാകുമ്പോഴേക്കും ഇഷയിലെത്താമെന്നാണ് പ്ലാൻ ചെയ്തത്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു 4-5 മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഒപ്പം വാവയൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് നമ്മളൊരു ഈവനിങ് ടൈമിൽ എത്താൻ കണക്കാക്കിയാണ് യാത്ര പുറപ്പെട്ടത്. വാവയ്ക്ക് ഒരുപാട് ഇറിറ്റേഷൻ ആയിട്ടുണ്ടെങ്കിൽ നമുക്കധികം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. സ്പെഷ്യലായിട്ട് രാത്രിയിലുള്ള ആ ഒരു ലേസർ ഷോ കാണണം എന്നുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പനങ്കരിക്കിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും പനങ്കരിക്ക് വാങ്ങിച്ച് കഴിച്ചു. അടിപൊളിയായിരുന്നു. നല്ല മധുരമുള്ള പനങ്കരിക്ക് ഇതേപോലെ പനയോലയിലൊക്കെ ഇട്ട് ഒരു വെറൈറ്റി ആയിട്ടൊക്കെയാണ് കഴിക്കാനായിട്ട് തന്നത്.
ഇതിൻ്റെ ഒപ്പം അവർ പനങ്കരിക്കിൻ്റെ ജ്യൂസും വിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളത് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. പറയാണ്ടിരിക്കാൻ വയ്യ, അതിൻ്റെ ഒരു ചൊവ പരിതാപകരമായിരുന്നു. എന്തോ പനങ്കൽക്കണ്ടോ അങ്ങനെ എന്തൊക്കെയോ ഇട്ട് കലക്കിയിട്ടുള്ളൊരു ജ്യൂസായിരുന്നു. എനിക്ക് ആ ടേസ്റ്റ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ടേസ്റ്റ് പറ്റിയില്ല എന്നുള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ ഏകദേശം ഇഷയിലെത്താറായിട്ടുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞ് പാർക്കിങ്ങിൽ നിന്ന് സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്ററൊക്കെ നടക്കാനുണ്ടാകും. പിന്നെ കാളവണ്ടി, പിന്നെ ഇലക്ട്രിക് ഒരു മിനി വാൻ പോലെയൊക്കെ അവൈലബിൾ ആണ്. ഞങ്ങൾ കാളവണ്ടിയിൽ ഇതുവരെയും കയറാത്തത് കൊണ്ട് കാളവണ്ടി സെലക്ട് ചെയ്തു. ഒരാൾക്ക് 10 രൂപയാണ് ചാർജ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കയറി കഴിഞ്ഞപ്പോൾ പാവം കാളയോട് ചെറിയൊരു സഹതാപം തോന്നി. പക്ഷെ അവർ പ്രോട്ടോക്കോൾസൊക്കെ പാലിച്ച് നന്നായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫൈനലി ആദിയോഗിയിലെത്തി. 112 അടി ഉയരമുള്ളൊരു സ്കൾപ്ചറാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യണം എന്നുള്ളത് എൻ്റെ കുറേ നാളത്തുള്ളൊരു ആഗ്രഹമായിരുന്നു. ഫൈനലി അത് സാധിച്ചു. ഇത് ഡിസൈൻ ചെയ്തതും ഇതിൻ്റെ ഫൗണ്ടറും സദ്ഗുരു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. പിന്നെ വേൾഡിലെ തന്നെ ലാർജസ്റ്റ് ബസ്റ്റ് സ്കൾപ്ചർ എന്നുള്ളൊരു ഗിന്നസ് റെക്കോർഡ് ഈ ഒരു സ്കൾപ്ചറിന് കിട്ടിയിട്ടുണ്ട്. ഇത് ആക്ച്വലി ഒരു ടെമ്പിളല്ല, ഒരു യോഗ മെഡിറ്റേഷൻ സെൻ്ററാണ്. ഇതിനടുത്തായിട്ട് തന്നെ ഇവരുടെ ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്യാനുള്ളൊരു ആശ്രമം പോലത്തെ ഒരു സ്പോട്ടുണ്ട്. അങ്ങോട്ടേക്ക് ഫോണൊന്നും അലൗഡ് അല്ല. നമുക്ക് ഒരു ലോക്കറിൽ ഏൽപ്പിച്ചിട്ട് അതിൻ്റെ അകമൊക്കെ വിസിറ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് അതിൻ്റെ അകത്ത്. പിന്നെ അവിടെ സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് തീർത്ഥക്കുളം പോലെയുണ്ട്. അപ്പോൾ അത് ജെൻസിനും ലേഡീസിനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് അതിൽ ഇറങ്ങാൻ പറ്റും. അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണം ഇറങ്ങാനായിട്ട്. ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ടും ഏകദേശം ഒരു 6 മണിയൊക്കെ ആയി അവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും ഇറങ്ങിയില്ല, ജസ്റ്റ് പോയി വിസിറ്റ് ചെയ്തിട്ട് വന്നു. 7 മണിക്കും 8 മണിക്കും ഇടയിലായിട്ടാണ് ലേസർ ഷോ ഉള്ളത്. അപ്പോൾ നമുക്കത് ഒട്ടും മിസ്സാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവിടെ ക്വിക്കായിട്ടൊന്ന് വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ചു പോന്നു. ഈ ഒരു സ്കൾപ്ചറിൽ നിന്ന് ആ ഒരു ആശ്രമത്തിലേക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ചു വന്നു. തിരിച്ചെത്തിയപ്പോൾ തന്നെ സൈഡൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്കാർ നല്ലപോലെ കൂടിയിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ ഇരിക്കാനായിട്ടൊരു സ്ഥലമൊക്കെ കണ്ടെത്തി അവിടെ ഇരുന്നു. ലേസർ ഷോ നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ചു. എല്ലാ ദിവസവും രാത്രി 7 മണിക്കും 8 മണിക്കും ഇടയിലായിട്ട് ഈ ഒരു ഷോ ഉണ്ടെന്നാണ് നെറ്റിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഷോ തുടങ്ങുന്നതിന് മുമ്പായിട്ടൊരു ഭജന പോലെ എന്തോ ഉണ്ട്. അതിനുശേഷം ഫുള്ളിങ്ങനെ ഡാർക്ക്നെസ് ആവും. പിന്നെ ഷോ തുടങ്ങും. ശരിക്കും നമ്മളിങ്ങനെ ലയിച്ചിരുന്ന് പോകും. അത്രയ്ക്കൊരു അടിപൊളി വിഷ്വൽ ട്രീറ്റാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി. നമ്മൾ അവിടെ ചെന്നതിൽ അത്രയ്ക്കും വർത്താണ് ഈ ഒരു ഷോ കാണുന്നത്. അപ്പോൾ പോകുന്നവരെന്തായാലും മിസ് ചെയ്യാണ്ട് ഈ ഒരു ഷോ കൂടി കണ്ടിട്ടേ വരാവൂ. പിന്നെ ഇങ്ങോട്ടേക്ക് പ്രത്യേകിച്ച് എൻട്രൻസ് ഫീസൊന്നുമില്ല. പാർക്കിങ്ങിന് ഫീ ഉണ്ട്. പിന്നെ നമുക്ക് നടന്ന് ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് എത്താം. പിന്നെ കുറച്ചുകൂടി നേരത്തെയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് മറ്റേ ആശ്രമത്തിലൊക്കെ പോയി അവിടെ കുറച്ച് നേരമൊക്കെ ഇരിക്കാം.
ഇവിടെ വെയിലാണ്, ഈ ഒരു ഭാഗത്ത് നല്ല വെയിലാണ്. കൂടുതലും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലായിരിക്കും ഈ ഒരു ഭാഗത്ത് സ്പെൻഡ് ചെയ്യാനായിട്ട് നല്ലത്. അങ്ങനെ നമ്മൾ ഷോ ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. എല്ലാവരും നല്ല ടയേർഡായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് കിടന്നുറങ്ങി. ഇപ്പോൾ രണ്ടാം ദിവസവും ഞങ്ങൾ മോർണിംഗ് വാക്കിന് ഇറങ്ങിയൊക്കെയാണ്. കാടും മേടൊക്കെ താണ്ടി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ആ മോർണിംഗ് വാക്ക് നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ക്ലൈമറ്റും നടത്തമൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അമ്മ ജസ്റ്റ് അവിടെ ഒരു അലക്കുകല്ലുണ്ടായിരുന്നു, അപ്പോൾ അതിൽ നമ്മുടെ ഡ്രസ്സൊക്കെ ജസ്റ്റ് ഒന്ന് അലക്കിയിട്ടു. പിന്നെ ഇന്നും ഞങ്ങൾക്ക് കുറച്ച് റീലൊക്കെ എടുക്കാനായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. കുറച്ച് നാളുണ്ട് അമ്മയെ കൊണ്ടൊരു റീലിൽ ഡാൻസ് കളിപ്പിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉച്ചയ്ക്ക് ശേഷം. ഇപ്പോൾ റീലിലെ പാട്ട് ഏതാണെന്ന് കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ trending ഇൽ നിൽക്കുന്ന ആ ഒരു മല്ലു സിംഗിലെ പാട്ടാണെന്ന് തോന്നുന്നു, ആ ഒരു പാട്ടാണ്. പിന്നെ ഈ ഒരു റീലിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചാനലിൽ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടുന്നത് കൊണ്ട് ഞാൻ സോങ്സ് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ റീലൊക്കെ എടുത്തു, തട്ടിക്കൂട്ടിനാണ് എടുത്തത്. മൂന്നാളും മൂന്ന് ടൈപ്പൊക്കെ കളിച്ചുകൊണ്ടിരുന്നത്. എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കുറേ കട്ടൊക്കെ ചെയ്ത് എടുത്തു. പിന്നെ അന്ന് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ഇന്നലെ നമ്മൾ ഇഷയിൽ പോകുന്ന വഴിക്ക് കണ്ടില്ലേ ഒരു പുഴ, അങ്ങോട്ടേക്ക് പോയി കുളിക്കാനായിട്ട് പോകാമെന്ന് കരുതി അങ്ങോട്ടേക്ക് ജസ്റ്റ് വെള്ളത്തിൽ കളിക്കാനൊക്കെ ഇറങ്ങി. ഓ, അത് അടിപൊളിയായിരുന്നു കേട്ടോ. അധികം ആഴവും ഉണ്ടായിരുന്നില്ല, നല്ലൊരു തണുപ്പും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി എൻ്റർടൈനിങ് ആയിരുന്നു ആ ഒരു സമയം. പിന്നെ ഇവിടെ വെച്ചും ഒരു അൺപ്ലാൻഡ് റീല് തട്ടിക്കൂട്ടാനായിട്ട് ശ്രമിച്ചു. കുറച്ചൊക്കെ ഒക്കെ ആയി, എന്നാലും ഇതൊരു റീലാക്കി ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഇതവിടെ ഒരു പാറ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ആ പാറയിലിരുന്ന് ജസ്റ്റ് ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് രാത്രിയായി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അമ്മയും അനിയനും നാത്തൂനും മാമയും കൂടി വീട്ടിലേക്ക് തിരിച്ചു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളും തിരിച്ചു. അപ്പോൾ ഞങ്ങൾ തിരിക്കുന്നതിന് മുൻപായിട്ട് വീണ്ടും ഒന്ന് മോർണിംഗ് വാക്കിന് ഇറങ്ങി. ഒന്നും കൂടി അവസാനമായിട്ട് പറമ്പൊക്കെ ഒന്ന് കണ്ട് ഞങ്ങളും പിന്നെ അവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe. Thank you for watching. Keep supporting. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ കാണുന്നത് വരേക്കും ബൈ.